ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹം നിറഞ്ഞ മാതാപിതാക്കളെ, കേരളത്തിൽ വിദ്യാർത്ഥികളുടെ ഇടയിൽ വ്യാപകമായ രീതിയിൽ ലഹരി വസ്തുക്കളുടെ ഉപയോഗം വർദ്ധിച്ചു വരുന്നതായി ഇക്കഴിഞ്ഞ ദിവസങ്ങളിലെ പത്രമാധ്യമ വാർത്തകളിലൂടെ നമ്മൾ അറിഞ്ഞു കാണുമല്ലോ. ഈ സാമൂഹിക വിപത്തിനെതിരെ മാതാപിതാക്കൾ ജാഗ്രത പുലർത്തേണ്ടത് ഇന്ന് അത്യാവശ്യമാണ്. ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്ന മക്കളെ എങ്ങനെ തിരിച്ചറിയാം? ഒന്ന്, സ്വാഭാവിക പെരുമാറ്റത്തിൽ വരുന്ന ശാരീരികവും മാനസികവുമായ വിവിധ മാറ്റങ്ങളിലൂടെ ലഹരി ഉപയോഗിച്ചതായി മനസ്സിലാക്കാം. രണ്ട്, ആക്രമിക്കുവാനുള്ള പ്രവണത കൂടുതലായി കാണപ്പെടുന്നു. മൂന്ന്, കാരണം കൂടാതെ പെട്ടെന്നുള്ള ദേഷ്യപ്പെടലും വീട്ടിലെ ഉപകരണങ്ങൾ വലിച്ചെറിയുകയോ നശിപ്പിക്കുകയോ ചെയ്യൽ. നാല്, അമിതമായ ഉത്കണ്ഠ. അഞ്ച്, മയക്കം അല്ലെങ്കിൽ അലസത. ആറ്, അകാരണമായ ഭയം. ഒപ്പം വീട്ടിലെ ആഭരണമോ പണമോ ഇടയ്ക്കിടെ കാണാതാവുകയും നഷ്ടപ്പെടുകയും ചെയ്യുക. ഏഴ്, ഓരോ ആവശ്യങ്ങളുടെ പേരും പറഞ്ഞ് മാതാപിതാക്കളോടോ മറ്റു ബന്ധുക്കളോടോ കൂട്ടുകാരോടോ എപ്പോഴും പണം കടം ചോദിക്കുന്നത്. എട്ട്, തെറ്റും ശരിയും തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കുവാനുള്ള ധാരണ നഷ്ടപ്പെടുന്നു. ഒമ്പത്, പഠിക്കുവാൻ കഴിയാത്ത അവസ്ഥ അല്ലെങ്കിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുവാനുള്ള ബുദ്ധിമുട്ട്. പത്ത്, ഹൈപ്പർ ആക്ടിവിറ്റി, എന്തും ചെയ്യുവാൻ തന്നെ കൊണ്ട് സാധിക്കും എന്ന ധാരണ. പതിനൊന്ന്, ഓർമ്മക്കുറവ് അല്ലെങ്കിൽ മറവി. പന്ത്രണ്ട്, കാഴ്ച മങ്ങിപ്പോകുന്ന അവസ്ഥ. പതിമൂന്ന്, ശരീര താപനിലയിലെ മാറ്റങ്ങൾ. പതിനാല്, സ്കൂൾ ബാഗിലോ വസ്ത്രങ്ങളുടെ പോക്കറ്റിലോ സിറിഞ്ച്, തീപ്പെട്ടി, ബ്ലേഡ്, സൂപ്പർ ഗ്ലൂ പോലുള്ള പശകൾ അടങ്ങിയ ബോട്ടിലുകൾ ഇവ കാണപ്പെടുന്നത്. പതിനഞ്ച്, കണ്ണിലെ കൃഷ്ണമണി തെന്നിമാറുകയോ കൺകോണുകൾ ചുവപ്പു നിറത്തിൽ കാണപ്പെടുകയോ മുഖത്തെ പേശികളുടെ വലിച്ചിൽ മൂലം വിളറിയ മുഖഭാവം ഉണ്ടാവുകയോ ചെയ്യുന്നത്. പതിനാറ്, ഹൃദയമിടിപ്പിലെ മാറ്റങ്ങൾ. പതിനേഴ്, ഓക്കാനം, ഛർദി. പതിനെട്ട്, മലബന്ധം ഉണ്ടാകുന്നത്. പത്തൊമ്പത്, സംസാരത്തിൽ വിറയൽ അല്ലെങ്കിൽ വിട്ടുവിട്ട് സംസാരിക്കുന്നത്. ചിലപ്പോൾ സ്വയം പിറുപിറുക്കുന്നതും കരയുന്നതും കാണാം.
ഇരുപത്, ശരീരത്തിൽ സ്വയം മുറിവുകൾ സൃഷ്ടിക്കുന്ന പ്രവണത. ഇത്തരം ലക്ഷണങ്ങൾ നേരിയതോ കഠിനമോ ആയ അവസ്ഥയിൽ കുട്ടികളിൽ കാണപ്പെട്ടാൽ ഉടനെ ഡോക്ടറെ കാണിക്കുക. ഒന്നിലധികം വസ്തുക്കളിൽ നിന്ന് ലഹരിയിലായാൽ അത് പ്രവചനാതീതമായ ലക്ഷണങ്ങൾ സൃഷ്ടിക്കുന്നു. ഇത് സാധാരണയായി വളരെ അപകടം നിറഞ്ഞ ഒരു അവസ്ഥയാണ്. അത്തരം അവസ്ഥയുള്ള കുട്ടികൾക്ക് തീർച്ചയായും വൈദ്യസഹായം ലഭ്യമാക്കേണ്ടത് ആവശ്യമാണ്. അല്ല എങ്കിൽ മാതാപിതാക്കളുടെയോ മറ്റ് ആളുകളുടെയോ ജീവന് തന്നെ ഭീഷണിയായി മാറിയേക്കാം. സ്നേഹമുള്ളവരെ, നാം നമ്മുടെ കുട്ടികളെ നിരീക്ഷിക്കുക. അവരുടെ കൂട്ടുകാർ ആരെല്ലാമാണെന്ന് മനസ്സിലാക്കുക. തെറ്റായ വഴിയിലൂടെയാണ് മക്കളുടെ സഞ്ചാരം എങ്കിൽ അവരെ തിരുത്തേണ്ടതും നേർവഴിയിലൂടെ നയിക്കേണ്ടതും മാതാപിതാക്കൾ തന്നെയാണ്. കുടുംബമാണ് കുട്ടികളുടെ പ്രഥമ വിദ്യാലയം. ഏവരെയും ഈശോനാഥൻ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.